പൊളി സാധനം, ഒരു രക്ഷയില്ല, കിടിലൻ ഫുഡായിരുന്നു.
എനിക്ക് ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്.
മട്ടനൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു.
വിവിധതരം മന്തികളുടെ ഒരു മേള തന്നെയാണ് ഈ 55-ാം ഇനാഗ്രേഷൻ കൊണ്ട് അൽഹാജ ഉദ്ദേശിക്കുന്നത്.
ഏറ്റവും ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കുഴിമന്തിയാണ്.
40% ഓഫറിൽ നമുക്ക് രുചികരമായ ക്വാളിറ്റിയും ടേസ്റ്റും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു വിഭവം നമുക്ക് സെർവ് ചെയ്തിരിക്കുകയാണ്.
ആറ്റിങ്ങലിലെയും പരിസര പ്രദേശങ്ങളിലെയും ഭക്ഷണപ്രേമികളുടെ വയറും മനസ്സും നിറയ്ക്കുന്ന അൽഹാജ വഴിയോര കടയ്ക്ക് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എത്തുന്ന കസ്റ്റമർക്കായി മികച്ച ഓഫറുകളാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഭക്ഷണത്തെക്കുറിച്ച് ഓരോരുത്തർക്കും പറയാനുള്ളത്. ഇവിടെ ഭക്ഷണം കഴിച്ചിറങ്ങുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുണ്ട്. നമുക്ക് അവരോടത്ത് ചോദിക്കാം ഇവിടുത്തെ ഫുഡിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച്. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഇനാഗ്രേഷൻ പ്രമാണിച്ചാണ് ഈ ഒരു മന്തിയുടെ ഒരു മഹാമേള പോലെ തന്നെ നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിന് മട്ടൺ മന്തി, ചിക്കൻ മന്തി, ബീഫ് മന്തി, അങ്ങനെയുള്ള വിവിധ തരം മന്തികൾ തന്നെയാണ്. അതിൽ വളരെ പ്രൊമോഷനാണ് അതിൽ നമ്മളിപ്പോൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതായത് മട്ടൺ മന്തിക്കൊക്കെ വളരെ വിലക്കുറവ്. മട്ടൺ മന്തി, ചിക്കൻ മന്തി, ബീഫ് മന്തി അതൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1500 രൂപയോളം നേരത്തെ വില ഉണ്ടായിരുന്നതാണ്. അതിപ്പോൾ 1100 രൂപയോളം ആക്കിയിട്ടുണ്ട്. മട്ടൺ തന്നെ ഒരു 900 ഗ്രാം മുതൽ 1000 ഗ്രാം വരെയുള്ള മട്ടൻ്റെ അളവ് അതിനകത്തുണ്ടാകും. മന്തികളുടെ ഐറ്റംസിൽ അൽഫാം മന്തിയുണ്ട്, ഷവായ മന്തിയുണ്ട്, അങ്ങനെ വിവിധതരം മന്തികളുടെ ഒരു മേള തന്നെയാണ് ഈ 55-ാം ഇനാഗ്രേഷൻ കൊണ്ട് അൽഹാജ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ കൂടുതലായും റെഗുലർ കസ്റ്റമർ നല്ല രീതിയിലുണ്ട്.
അതെ അതെ, റെഗുലർ കസ്റ്റമർ അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ചിക്കൻ മന്തി, മട്ടൺ മന്തിയാണ്. കൂടുതൽ ചിക്കൻ മന്തിയാണ്.
ഫാമിലിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതെ അതെ, ഫാമിലിക്ക് വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം ഇവിടെ മുകളിലുണ്ട്, താഴെയും അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ആ സ്ഥിരം കസ്റ്റമറാണ്. ഡെയിലി നൈറ്റ് വരും, കഴിക്കും. ഡെയിലി നൈറ്റ് വരും, കഴിക്കും. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതുവരെ വേറെ ഒരു വിഷയമില്ല. കൊള്ളാം, അടിപൊളിയാണ്. സാധാരണ നോർമൽ പ്രൈസ് തന്നെ. വേറെ ഒരു വിഷയം ഇവിടെ നിന്ന് നമുക്ക് വരുന്നില്ല. ആ ഞാൻ റെഗുലറാണ്. ഞാൻ ഡെയിലി വരും. ഡെയിലി വന്ന് രാത്രി ആകുമ്പോഴത്തേക്ക് വാങ്ങിച്ചുകൊണ്ട് പോകും. ഏറ്റവും ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കുഴിമന്തിയാണ്. കുഴിമന്തി ഒന്നും പറയില്ല, ചിക്കനുണ്ട്, പിന്നെ വേറെ രണ്ട് ഐറ്റംസൊക്കെ ഉണ്ട്. എന്തോ സ്പെഷ്യൽ ഓഫറൊക്കെ ഇട്ടാണ് അവർ കൊടുക്കുന്നത്. ഞാൻ ചിക്കനാണ് വാങ്ങുന്നത്. പിന്നെ കൊള്ളാം, അടിപൊളി.
ഓഫർ ഇപ്പോൾ നമ്മൾ 55-ാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് ടർക്കിഷ് കുക്കിനെ കൊണ്ട് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു പുതിയ മോഡൽ മന്തി ഇവിടെ ഇറക്കുകയാണ്. അതിൻ്റെയും കൂടെ ഒരു പ്രോമോ അനുസരിച്ചാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. മട്ടൺ മന്തി, ചിക്കൻ മന്തി, പിന്നെ ബീഫ് മന്തി, ഈ മൂന്ന് മന്തിയിലാണ് ഈ ഓഫർ വന്നിരിക്കുന്നത്. പിന്നെ അൽഫാം മന്തി ഇതിൻ്റെ കൂടെ എന്തായാലും കോംബോ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതല്ലാതെ മൂന്ന് ഓഫറുകൾ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മട്ടൻ്റെ സ്പെഷ്യലിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. അതിവിടെ നമ്മുടെ നാട്ടുകാർക്കെല്ലാം അറിയാം. മട്ടൺ മന്തി വളരെ വിലക്കുറവിൽ നമ്മളിപ്പം.
ചേട്ടാ, കുടുംബവുമായിട്ട് ഇങ്ങനെ ഒരു ഡിന്നറിന് ഈ അൽഹാജ വഴിയോരക്കട തന്നെ തിരഞ്ഞെടുക്കാനുള്ള
ഞാൻ വീക്കിലി ഒരു പ്രാവശ്യം തിരുവനന്തപുരം തൃശ്ശൂർ പോകുന്ന ആളാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഭക്ഷണം പ്രത്യേകിച്ച് ഓപ്പൺ കിച്ചൺ, നമുക്ക് അവരുടെ വൃത്തിയും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഭക്ഷണം നല്ലതാണ്, ഭക്ഷണം നല്ലത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ വരുന്നത്. ആദ്യം അതിൻ്റെ പരസ്യം കണ്ടിട്ടാണ് നമ്മൾ കയറിയത്, ആണാടിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നോണൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കണ്ടപ്പോൾ കയറി ടേസ്റ്റ് ചെയ്ത് നോക്കി, വളരെ നല്ല.
അനുബന്ധിച്ച് നമ്മളിപ്പോൾ ആലങ്കോട് അൽഹാജ വഴിയോരക്കട എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ മന്തി മേള സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വിലക്കുറച്ച് ടർക്കിസ്റ്റ് ഒരു കുക്കിൻ്റെ കീഴിൽ അൽഹാജയുടെ വിദഗ്ധമായ ചെഫുകളുടെ നേതൃത്വത്തിലുണ്ടാക്കിയ ഈ വിവിധതരം
കസ്റ്റമേഴ്സാണ് സ്ഥിരമായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുകയും രുചികരമായ വിവിധങ്ങളായ വിഭവങ്ങൾ നമ്മൾ ഇവിടെ ടേസ്റ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ അൽഹാജയിലൊരു പ്രത്യേകതരമായിട്ട് അതുപോലെ തന്നെ മട്ടൻ മന്തി വിഭവങ്ങൾക്ക് ഒരു